സ്വഹീഹുൽ ബുഖാരിയിലെ ചില ഹദീസുകൾ പ്രകാരം ആയിഷ റളിയല്ലാഹു തആല അൻഹയെ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവാഹം ചെയ്ത പ്രായത്തെ എടുത്തു പറഞ്ഞുകൊണ്ട് ആളുകൾ വിമർശിക്കാറുണ്ട്. ഇതിനെങ്ങനെ മറുപടി നൽകും എന്നതാണ് ഒരു ക്വസ്റ്റ്യൻ. മറ്റൊന്ന്, സ്വഹീഹ് മുസ്ലിമിലെ ആയിരത്തി നാനൂറ്റി മൂന്നാമത്തെ വന്ന ആയിരത്തി നാനൂറ്റി മൂന്നാമതായി വന്ന ഒരു ഹദീസ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു സ്ത്രീയെ കാണുകയും തുടർന്ന് സൈനബ് റളിയല്ലാഹു തആല അൻഹയുടെ അടുക്കൽ വരികയും എന്നിട്ട് തൻ്റെ ആവശ്യം പൂർത്തീകരിക്കുകയും ചെയ്തുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരു സംഭവമുണ്ട്. ഇന്ന ഇന്നൽ മർഅത തുഖ്ബിലു ഫീ സൂറത്തി ശൈത്താൻ വ തുദ്ബിറു ഫീ സൂറത്തി ശൈത്താൻ, സ്ത്രീ ശൈത്താൻ്റെ രൂപത്തിൽ വരും, പിന്തിരിഞ്ഞു പോകുമെന്ന്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒരു സ്ത്രീലമ്പടനായിക്കൊണ്ട് ചിത്രീകരിക്കുകയല്ലേ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എന്ന രണ്ട് ചോദ്യങ്ങളാണ് വന്നിട്ടുള്ളത്.
ഇസ്ലാമിലെ വിവാഹവും വിവാഹപ്രായവും ഒന്നാമത്തെ വിഷയത്തിൻ്റെ അടിസ്ഥാനം അതാണ്. ഇസ്ലാമിൽ വിവാഹത്തിന് പ്രത്യേകമായിക്കൊണ്ട് പ്രായം നിശ്ചയിച്ചിട്ടില്ല. അത് ആ നാട്ടിലെ ഉറഫ്, നാട്ടിലെ അവസ്ഥ എന്താണോ ആ അവസ്ഥ പരിഗണിച്ചുകൊണ്ടാണ് വിവാഹവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലുള്ളത്. ഇപ്പോൾ ആയിഷ ബീവിയുടെ വിവാഹം നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ ബീവിയെ നിക്കാഹ് ചെയ്യുന്നത് ആറാമത്തെ വയസ്സിലാണ്. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നബിയുടെ ഭാര്യ എന്നുള്ള നിലക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതും ശാരീരികമായി ബന്ധപ്പെടുന്നതൊക്കെ ആയിഷ ബീവിക്ക് ഒമ്പത് വയസ്സ് കഴിഞ്ഞതിന് ശേഷമാണ് എന്നത് സ്ഥിരപ്പെട്ട കാര്യങ്ങളാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ച കാലഘട്ടം, അതുപോലെ തന്നെ ജീവിച്ച സാഹചര്യം, ആ നാട്ടിലെ സാഹചര്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ റളിയല്ലാഹു അൻഹയെ വിവാഹാലോചന നടത്തുന്നതിന് മുമ്പ് രണ്ടുപേർ വേറെ വിവാഹാലോചന നടത്തി പോയിട്ടുണ്ട്, ഈ ആറ് വയസ്സാണ്ടിന് മുമ്പ് തന്നെ. എന്ന് പറഞ്ഞാൽ ആ കാലഘട്ടത്തിൽ ചെറിയ കുട്ടികളെ വിവാഹമാലോചിക്കുക എന്നത് എന്തായിരുന്നില്ല, അതൊരു തെറ്റായ കാര്യമേ ആയി പരിഗണിക്കുന്ന വിഷയമേ അല്ല. അവരുടെ പിതാക്കന്മാർക്ക് സ്വാഭാവികമാണ് തൻ്റെ മകളുടെ ഭർത്താവായി വരാൻ അദ്ദേഹം അർഹനാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അവരുമായി കൊണ്ട് വിവാഹ കരാറിൽ ഏർപ്പെടാം. ആ വിവാഹ കരാറിൽ ഏർപ്പെട്ടിട്ട് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്ന് കൊല്ലം ആയിഷ ബീവിൻ്റെ അടുത്ത് ചെന്നിട്ടില്ല. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു പെൺകുട്ടിയുമായി കൊണ്ട് അവൾക്ക് വിവാഹപ്രായമാകുക, അതല്ലെങ്കിൽ അവളുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാനുള്ള പ്രായമെന്ന് പറയുന്നത് അത് ഫുഖഹാക്കൾ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ എന്താണ് ഒൻപത് വയസ്സ് കഴിഞ്ഞതിന് ശേഷമാണ് സാധാരണഗതിയിൽ ആർത്തവം ഉണ്ടാകുക. ആർത്തവം ഉണ്ടാകുന്നതോടുകൂടി മതപരമായി കൊണ്ട് ഒരു പെൺകുട്ടി അവൾ ഉമ്മയാകുവാൻ അർഹയായിട്ടുണ്ട് എന്നതാണ്. അപ്പോൾ അതിനുശേഷം വിവാഹബന്ധ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടു ഏർപ്പെടാൻ പറ്റുന്നതുമാണെന്നാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഏത് നാട്ടിൽ നമ്മൾ നമ്മളിപ്പോൾ ഇന്ത്യയിലാണ് ജീവിക്കുന്നത്. ഇവിടെ വിവാഹപ്രായം എന്ന് പറഞ്ഞാൽ ഒരു പെൺകുട്ടിക്ക് പതിനെട്ട് വയസ്സും ആൺകുട്ടിക്ക് ഇരുപത്തൊന്ന് വയസ്സുമാണ് നിലവിലുള്ളത്. ഇത് എന്തുകൊണ്ട് നമ്മൾ എതിർക്കേണ്ടതില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ നാട്ടിലെ സാഹചര്യത്തിൽ അതങ്ങനെയാണ് ഇപ്പോഴുള്ള സർക്കാർ അത് വെച്ചിട്ടുള്ളത്. ഇനി നമ്മൾ ആലോചിച്ച് നോക്കുക, ഇതിൻ്റെ മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൻ്റെ ആ സമയത്തൊക്കെ നമുക്കറിയാം, ഇപ്പോൾ മഹാത്മാഗാന്ധി നമ്മളെ നമ്മൾ സാധാരണ പറയുക രാഷ്ട്രപിതാവ് എന്നൊക്കെയാണ് പറയാറുള്ളത്. രാഷ്ട്രപിതാവിൻ്റെ കല്യാണം കഴിയുമ്പോൾ മുപ്പത്തിർക്ക് അന്ന് പതിമൂന്ന് വയസ്സാണ്. ഇനി നമ്മൾ ആലോചിച്ച് നോക്കണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിമർശിക്കുവാൻ വേണ്ടി ആ കാലഘട്ടം മുതൽ പല ആളുകളും മുൻ തുനിഞ്ഞിട്ടുണ്ട്. പക്ഷേ ആയിഷ ബീവിയുടെ വിവാഹത്തിൻ്റെ വിഷയത്തിൽ ഒരിക്കൽ പോലും അത്തരം വിമർശനങ്ങൾ ഉണ്ടായിട്ടില്ല. രണ്ടാമത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്താകുമ്പോൾ ആയിഷ ബീവിക്ക് പതിനാറ് വയസ്സോ അതല്ലെങ്കിൽ പതിനെട്ട് വയസ്സോ ആണ് പ്രായം. അതിനുശേഷം ആയിഷ റളിയല്ലാഹു അൻഹ മുപ്പത് വർഷത്തിൽ കൂടുതൽ എന്തായിട്ടുണ്ട്, ജീവിച്ചിട്ടുണ്ട്. മുപ്പത് വർഷത്തിൽ കൂടുതൽ ജീവിച്ചിട്ടുണ്ട്. ഒരിക്കലെങ്കിലും ആയിഷ ബീവി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ട വിവാഹം എന്തായിരുന്നില്ല, അതൊരു ശരിയായിരുന്നില്ല. അത് എനിക്ക് പ്രായമാകാത്ത കാലഘട്ടത്തിൽ എന്നെ വാപ്പ കെട്ടിച്ച് പീഡിപ്പിച്ചതാണ് എന്ന് ഒരിക്കലെങ്കിലും വിമർശനം ഉന്നയിച്ചിരുന്നു എങ്കിൽ ഈ വിമർശനം ഉന്നയിക്കുന്ന ആളുകൾ പറയുന്നതിൽ എന്തെങ്കിലും ഒരു കഥ ഉണ്ടെന്ന് വിചാരിക്കായിരുന്നു. അപ്പോൾ ആ ഒരു കാലഘട്ടത്തെയും സാഹചര്യത്തെയും മനസ്സിലാക്കുമ്പോൾ ആ കാലഘട്ടത്തിൽ അഥവാ ഈ രൂപത്തിൽ വിവാഹ കരാറുകളിൽ ഏർപ്പെടുക, ചെറിയ പ്രായത്തിൽ വിവാഹ കരാറുകളിൽ ഏർപ്പെടുക എന്നത് അത് തെറ്റല്ല എന്നുള്ള കാര്യമാണ് അതിൽ നിന്ന് എന്താക്കുക, ലഭിക്കുക. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ നാട്ടിലെ, നമ്മുടെ ഭൂമിയിലേക്ക് നബിയായിക്കൊണ്ട് അള്ളാഹു പറഞ്ഞയച്ചെന്തിനാണ്? നമുക്കെല്ലാവർക്കുമുള്ള മാതൃകകളായിക്കൊണ്ടും അതുപോലെ തന്നെ ശരീഅത്തിൻ്റെ അസലുകൾ പഠിപ്പിക്കുവാൻ വേണ്ടിയുമാണ്. ഇപ്പോൾ നേരത്തെ പറഞ്ഞ സിഹിറിൻ്റെ ഹദീസ്, ഒരു മുസ്ലിമിന് സിഹിർ ബാധിച്ചാൽ എന്തു ചെയ്യാം, അതിൽ നിന്ന് രക്ഷപ്പെടാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് പഠിപ്പിക്കപ്പെടേണ്ടത് മുഹമ്മദ് നബിയിലൂടെയാണ്. അതുകൊണ്ടാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സിഹിർ ബാധിച്ചതും ആ സിഹിറിൽ നിന്നും പുറത്തു കടക്കാനായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ക്ക് ജിബ്രീൽ അലൈഹി ഇസ്ലാമും മീകായിൽ അലൈഹി ഇസ്ലാമും കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തതും ആ രീതികൾ സ്വീകരിച്ചതുമൊക്കെ. അപ്പോൾ അത്തരത്തിലുള്ള രീതികൾ സ്വീകരിക്കാം എന്നതുപോലെ തന്നെ ഒരു മുസ്ലിമായ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് വിവാഹ കരാറിൽ ഏർപ്പെടാൻ, അതല്ലെങ്കിൽ വിവാഹ കരാറിൽ ഏർപ്പെടുമ്പോൾ അവളുടെ ഇണക്കുണ്ടാകേണ്ട വയസ്സ് എന്നുള്ളത് അതൊരു വിഷയമുള്ള കാര്യമല്ല എന്ന് പഠിപ്പിക്കപ്പെടലാണ്. എന്നാൽ സമൂഹത്തിൽ ആ സമൂഹം ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ ഇപ്പം തന്നെ നമ്മൾ ലോകത്തുള്ള ഒന്ന് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി, ഇതിനൊക്കെ അറിയാം, വേറെ പ്രശ്നമൊന്നുമില്ല. ഒരു ഒരു ചാറ്റ് ജി പി ടിയിലൊന്ന് ചോദിച്ചു നോക്കുക, എന്ത് ലോകത്ത് ഇന്നത്തെ വിവാഹപ്രായങ്ങൾ, ഇന്നത്തെ ലോകത്തുള്ള വിവാഹപ്രായം ഏറ്റവും ഉത്തമന്മാരാണെന്ന് അല്ലെങ്കിൽ ഭയങ്കര സംഭവമാണെന്ന് പറഞ്ഞാൽ യൂറോപ്പിലെ പല രാജ്യങ്ങളിലും നോക്കിക്കളി. അപ്പോൾ അതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ഒരു വിമർശനമായി കൊണ്ട് കാണുകയല്ല വേണ്ടത്. ഓരോ നാട്ടിലെയും പെൺകുട്ടികളുടെ ശാരീരിക വളർച്ച, അതുപോലെ തന്നെ അവരുടെ മാനസിക വളർച്ച, അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കി ആ പ്രായത്തിൽ വിവാഹം ചെയ്യുന്നതിന് അവിടെ പ്രശ്നം ചാണ്ടി അവിടെ എന്താക്കണം, അത് നടന്നോട്ടെ, എത്രയേ ഉള്ളൂ, അത് നടന്നോട്ടെ, എത്രയേ ഉള്ളൂ. ആ രൂപത്തിലാണ് നമ്മൾ ആ ഹദീസിനെ നോക്കിക്കാണേണ്ടത് എന്നാണ്. മാത്രമല്ല ഇപ്പോൾ രണ്ടാമത്തെ ഹദീസ് രണ്ടാമത്തെ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു സ്ത്രീയെ കണ്ടപ്പോൾ തൻ്റെ ഭാര്യയുടെ അടുത്ത് വന്നു ലൈംഗിക ബന്ധം നടത്തി തിരിച്ചുപോയി, അങ്ങനെ പറഞ്ഞപ്പോൾ ഇങ്ങനെ അങ്ങനെ അങ്ങനെ പറഞ്ഞു എന്നുള്ള സംഭവം. ഒരാളെ കണ്ടപ്പോൾ അങ്ങനെ തോന്നിക്കഴിഞ്ഞാൽ സ്വന്തം ഭാര്യൻ്റെ എല്ലാം അടുത്തേക്ക് അല്ലാതെ വേറെ എവിടേക്കാ പോവുക?
പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം പുരുഷന്മാർക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല വൈകാരികതയെ സംവിധാനിച്ചിട്ടുള്ള, ലൈംഗിക വികാരത്തെ സംവിധാനിച്ചിട്ടുള്ള നോട്ടത്തിൽ തന്നെയാണ്. അപ്പോൾ ഒരു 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 സ്ത്രീയെ കണ്ടു, സ്ത്രീയെ കണ്ടപ്പോൾ ഒരാളെ സംബന്ധിച്ചിടത്തോളം ലൈംഗികാസക്തി ഉണ്ടായി. ഇനി അയാൾ എന്താ ചെയ്യേണ്ടത്? ആ കണ്ട സ്ത്രീനെ പിടിക്കണം എന്നാണോ അവർ പറയേണ്ടത്? അതൊരിക്കലും ശരിയല്ലല്ലോ. അപ്പോൾ സ്വാഭാവികമാണ് അള്ളാഹു സുബ്ഹാനഹു വതആല തനിക്ക് അനുവദിച്ച് തന്നിട്ടുള്ള തൻ്റെ ഇണയുണ്ട്, ആ ഇണയുടെ അടുക്കലേക്ക് പോവുകയാണ് വേണ്ടത്. ഒരിക്കലും കാണുന്നവൻ്റെ പിന്നാലെ പോകുന്ന സാഹചര്യം ഉണ്ടാകരുത് എന്ന ഒരു വലിയ പാഠമാണ് ആ ഹദീസിലൂടെ പഠിപ്പിച്ചത്, ആ ഹദീസിലൂടെ പഠിപ്പിച്ചത്. അപ്പോൾ ഒരു പെണ്ണിനെ കാണുമ്പോൾ വൈകാ വികാരം ഉണ്ടാകുക എന്നത് മനുഷ്യ സഹജമായി ഉണ്ടാകാവുന്ന കാര്യമാണ്, അതിൽ നിന്നൊന്ന് കിട്ടും. എന്നാൽ അങ്ങനെ മനുഷ്യ സഹജമാണെന്ന് വിചാരിച്ചിട്ട് എന്താക്കാൻ പറ്റില്ല, മൃഗങ്ങൾ കാണിക്കണത് പോലെ എവിടെ വെച്ചും എന്തും ചെയ്യാന്നുള്ളതല്ല. ആരിലാണോ തൻ്റെ വൈ ലൈംഗിക വികാരം അത് ഉപയോഗിക്കുവാനായി കൊണ്ട് അനുവാദം നൽകിയത്, അവരിലത് ആ രൂപത്തിൽ വികാരം ആ വികാരത്തെ ഉപയോഗപ്പെടുത്താമെന്ന് മാത്രമേ ഹദീസിൽ നിന്ന് കിട്ടുള്ളൂ. വേറെന്താ ഇന്ന് കിട്ടാനുള്ളത്? അതിനകത്ത് നബി ഇത്ര വലിയ എന്താണ് പറയുക, ഒരു ഒരു സ്ത്രീ ലമ്പടനായിരുന്നു എന്നൊക്കെ പറയേണ്ട ആവശ്യം എന്താ? പുരുഷന്മാരായ സ്ത്രീകളെ കണ്ട വികാരം ഉണ്ടാവും, ഇല്ലാത്തവന് പിന്നെ പുരുഷനാണെന്ന് പറയാൻ പറ്റൂല. അതൊരു മദ്ഹാണ് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ. പക്ഷേ ആ വികാരം ഉണ്ടാകുന്ന സാഹചര്യത്തിൽ ഒരിക്കലും തന്നെ അത് അനർഹമായ ഇടങ്ങളിൽ എവിടെയും ഉപയോഗപ്പെടുത്താൻ പാടില്ല. അർഹതയുള്ളിടത്ത് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നതാണ് അതുമായി ബന്ധപ്പെട്ട് നൽകിയിട്ടുള്ള വിശദീകരണങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരാൾക്ക് എന്താണ് പറയുക, ഭാര്യയുമായി കൊണ്ട് ശാരീരിക ബന്ധ ശാരീരികമായി ബന്ധപ്പെടാൻ സാധിക്കുക എന്നുള്ളത് അയാളുടെ കുവ്വത്തിനെ, ശക്തിയെയാണ് അറിയിക്കേണ്ടത്. രണ്ട് ഭാര്യമാരുമായി കൊണ്ട് ബന്ധപ്പെടാൻ കഴിയുന്നുണ്ടെങ്കിൽ അയാൾ കുറച്ചും കൂടി ശക്തനാണ് മറ്റവനേക്കാളും. മൂന്നാളായിട്ട് കഴിയുണ്ടെങ്കിൽ അതിനേക്കാളും ശക്തനാണ്, നാലാളായിട്ട് കഴിയുണ്ടെങ്കിൽ അതിനേക്കാളും ശക്തനാണ് എന്ന് പറഞ്ഞാൽ പുരുഷൻ്റെ കുവ്വത്തിനെ, ശക്തിയെയാണ് അതിലൂടെ എന്താക്കുന്നത്, ഒരർത്ഥത്തിൽ അതിലൂടെയൊക്കെ പഠിപ്പിക്കപ്പെടുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നല്ല പൗരുഷമുള്ളയാളായിരുന്നു എന്നത് മാത്രമേ നമ്മളതിനെ കണ്ടാൽ മതി. പിന്നെ സാധാരണ നമ്മൾ മലയാളത്തിൽ പറയണ്ട്, ഈ മഞ്ഞപ്പിത്തുള്ള ആൾക്കാർ നോക്കിക്കഴിഞ്ഞാൽ ഒക്കെ മഞ്ഞായിട്ട് തോന്നുന്നു. ചില ആൾക്കാർക്ക് എന്തുണ്ടാവും, ഭയങ്കര വികാരം ഉണ്ടാവും, എന്നാലോ തീർക്കാനായിട്ട് ആൾക്കാർ ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ പിന്നെ ഓരോ സാഹചര്യം എന്താ വെച്ചാൽ കണ്ടാൽ മുഴുവനും ഇത് ഇങ്ങനെയാണ്, എല്ലാവരും അങ്ങനെയാണെന്ന് എന്തായി പോയിന്ന് വരും, തോന്നിന്ന് വരും. അത് നേരത്തെ പറഞ്ഞ പോലെ ഞമ്മ അതെന്തല്ല, ഓലെ കുറ്റല്ല, എന്താ കാട്ടണ്, ദീന് പറഞ്ഞ മാതിരി അവർക്ക് നടക്കാൻ കഴിയില്ല. എന്നാൽ ദീൻ കാണിച്ചു തന്നിട്ടുള്ള ഇതൊക്കെ കാണുമ്പോൾ അവർ അത് ഒരു രോഗമായി കാണുകയും ചെയ്യുന്നു. അല്ലാഹു അലം.